താന്തോന്നിത്തുരുത്ത് ബണ്ട് നിർമ്മാണം ഭേദഗതികളോടെ വീണ്ടും കേന്ദ്രാനുമതി തേടും. താന്തോന്നിത്തുരുത്തിലെ വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണുന്നതിനുള്ള നിർമ്മാണ പദ്ധതി നിർദ്ദേശം ഭേദഗതികളോടെ വീണ്ടും കേന്ദ്രാനുമതിക്കായി സമർപ്പിക്കാൻ തീരുമാനം. പ്രശ്നത്തിന് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട് പ്രദേശവാസികൾ നടത്തിയ സമരത്തെ തുടർന്ന് സമരസമിതി അംഗങ്ങളുമായി മന്ത്രി പി രാജീവിന്റെ അധ്യക്ഷതയിൽ നടത്തിയ ചർച്ചയിൽ സമരം പിൻവലിക്കാനും തീരുമാനിച്ചു.
അതിന്റെ എല്ലാ അടിസ്ഥാനത്തിലാണ് ജിഡ വിശദമായ ഒരു പ്രപ്പോസൽ തയ്യാറാക്കിയത്. അവിടേക്ക് വെള്ളം കയറുന്നത് തടയാൻ കഴിയുന്ന രൂപത്തിലുള്ള സംവിധാനം, അതോടൊപ്പം തന്നെ അവിടെ ഉള്ളവർക്ക് പുറത്തേക്കുള്ള ആക്സസ് ഇല്ല എന്നുള്ള ഒരു പ്രശ്നം കൂടിയുണ്ട്. ഇത് രണ്ടും പരിഗണിച്ചുകൊണ്ടാണ് ജിഡ ആ തീരുമാനത്തിലേക്ക് എത്തിയത്. എന്നാൽ അതിനകത്ത് ഈ പറയുന്ന പ്രദേശം യഥാർത്ഥത്തിൽ സി ആർ എസ് എഡ് ഒന്ന് എ, സി ആർ എസ് എഡ് ഒന്ന് ബി ഇതിലാണ് പെടുന്നത്. അത് ചിലര് പറയുന്ന പോലെ കോർപ്പറേഷൻ അതിർത്തി ആയതുകൊണ്ട് അല്ല, ഏത് ലോക്കൽ ബോഡി ബാധകമല്ല. കണ്ടൽക്കാട് അതുപോലെ മറ്റ് ഘടകങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഈ രണ്ട് ഈ കാറ്റഗറിയിലാണ് ആ പ്രദേശം വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ മാനേജ് കോസ്റ്റൽ സോൺ മാനേജ്മെന്റ് അതോറിറ്റിയുടെ അംഗീകാരം ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അനിവാര്യമാണ്. ഇപ്പൊ ജിഡ നൽകിയിട്ടുള്ള പ്രപ്പോസൽ, ആ പ്രപ്പോസലിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് C R K C Z M എക്ക്, കേരള കോസ്റ്റൽ സോൺ മാനേജ്മെന്റ് അതോറിറ്റിക്ക് നൽകുകയുണ്ടായി. ആ പരിശോധനയിലാണ് അവര് അതിന് അനുയോജ്യമല്ലാത്ത ഒരു സമീപനമാണ് സ്വീകരിച്ചത്. അവര് തീരുമാനിക്കുന്നത് അവരുടെ മാനദണ്ഡങ്ങൾ അനുസരിച്ചാണ്. അപ്പോ ആ പ്രദേശത്ത് അഞ്ച് മീറ്റർ വീതിയിൽ അത്രയും കായൽ നികത്തി ഒരു സംവിധാനം ഉണ്ടാക്കുന്നത് അവർ അനുകൂലിക്കുന്നില്ല. അതാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. രണ്ട്, അവിടെയുള്ള മത്സ്യസമ്പത്തിന്റെയും മറ്റ് ജീവജാലങ്ങളുടെയും ഒന്നും ഘടന സ്വഭാവം ഒന്നും മാറാൻ പാടില്ല. അതിനാവശ്യമായ നിലപാടുകൾ കൂടി ഇതിന്റെ ഭാഗമായി വരേണ്ടതുണ്ടെന്ന് കണ്ടു. പിന്നെ ഇത് കെട്ടുന്നതിന്റെ ഭാഗമായി അവിടെയുള്ള വെള്ളം പുറത്തേക്ക് ഇറങ്ങിപ്പോകാനുള്ള സുയ സംവിധാനം അവിടെ വേണം എന്നുള്ള നിർദ്ദേശം കൂടി വന്നു. അപ്പൊ അതെല്ലാം വെച്ചിട്ട് വീണ്ടും ഇത് പരിഗണിക്കണം എന്ന ഒരു അഭിപ്രായമാണ് ഇപ്പോ ഞങ്ങൾ കണ്ടിട്ടുള്ളത്. അത് വരുമ്പോ അഞ്ച് മീറ്റർ എന്നുള്ളത് കായൽ നികത്തി അത്രയും സാധ്യമല്ല എന്നതുകൊണ്ട്, എന്നാൽ അവിടെ താമസിക്കുന്ന മനുഷ്യർക്ക് ഒരു അത്യാവശ്യം വന്നാൽ ആശുപത്രിയിലെങ്കിലും എത്താൻ കഴിയണം. അപ്പൊ ഏറ്റവും ചുരുങ്ങിയത് ഒരു ആംബുലൻസിന് പോകാൻ കഴിയുന്ന വീതിയുള്ള ഒരു റോഡായി അത് മാറ്റേണ്ടതുണ്ട്. അതിനാവശ്യമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കണം എന്നതാണ് ഇന്ന് കണ്ടിട്ടുള്ളത്. എന്നാൽ ഗവൺമെന്റിന് അങ്ങനെ തീരുമാനം എടുക്കാൻ കഴിയില്ല. ഇത് സി ഈ K C Z M A, Kerala coastal zone management authority ശുപാർശ ചെയ്യാനുള്ള അധികാരമുള്ളവർ.
ഈ സി ആർ സെഡ് രണ്ടായിരത്തി പതിനൊന്നിലെ നോട്ടിഫിക്കേഷൻ നാല് ഒന്ന് ജി പ്രകാരം കേന്ദ്ര പരിസ്ഥിതി വനപരിസ്ഥിതി മന്ത്രാലയമാണ് ഇതിന് അനുമതി നൽകേണ്ടത്. ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ് ഇതിന് അനുമതി നൽകുക എന്നുള്ളത്. സംസ്ഥാനത്തെ അതോറിറ്റി, ഈ വിദഗ്ധരടങ്ങുന്ന അതോറിറ്റി ശുപാർശ ചെയ്യാനുള്ള അധികാരം മാത്രമേ ആ അതോറിറ്റിക്കുള്ളൂ. അതിപ്പോ അതിന്റെ എഞ്ചിനീയറുമായിട്ട് ഞങ്ങൾ ഒന്നുകൂടി വ്യക്തത വരുത്തി ആ സെക്ഷൻ ഉൾപ്പെടെ പൂർണ്ണമായി നോക്കി ഫോർ ഒ വൺ ജി പ്രകാരം കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയമാണ് അനുമതി നൽകേണ്ടത്. അതിന് പറ്റുന്ന രൂപത്തിൽ ഒരു ശുപാർശ സമർപ്പിക്കേണ്ടതുണ്ട്. അപ്പൊ നമ്മൾ ഈ വിദഗ്ധ സമിതി ഇവിടെ നിന്ന് കൊടുക്കുന്ന ശുപാർശ എല്ലാ മാനദണ്ഡങ്ങളും അനുസരിച്ചാണോ എന്ന് വന പരിസ്ഥിതി മന്ത്രാലയം വിലയിരുത്തും. ആ മന്ത്രാലയത്തിന്റെ സാധാരണ പരിശോധന രീതികൾ കുറച്ച് കടുപ്പമാണെന്ന് നമുക്ക് വനംവകുപ്പൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങളും പാരിസ്ഥിതിക അനുമതികളെല്ലാം അറിയാവുന്നതാണ്. അപ്പൊ അവരുകൂടി അംഗീകരിക്കാൻ പറ്റാവുന്ന നിർദ്ദേശങ്ങളാണ്, മാനദണ്ഡങ്ങളാണ് നമ്മൾ അതിനകത്ത് നൽകേണ്ടത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ പറയാൻ ജീവിക്കാനുള്ള അവകാശം ഭരണഘടനാപരമായ അവകാശമാണ്. അപ്പൊ ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ഒരു ആംബുലൻസ് പോകാൻ കഴിയുന്ന രീതിയിൽ വേണമെന്നുള്ള അഭിപ്രായമാണ് ഇപ്പോൾ പൊതുവെ ഇവരുമായി ചർച്ച ചെയ്തപ്പോഴും ഉയർന്നു വന്നത്. അതുകൂടി പരിഗണിച്ചുകൊണ്ടും നേരത്തെ പറഞ്ഞ വെള്ളം ഒഴുകിപ്പോകുന്ന സൂര്യ സംവിധാനം ഉൾപ്പെടെയുള്ളതെല്ലാം തന്നെ ഈ പദ്ധതിയുടെ ഭാഗമായി നെക്സ്റ്റ് സ്റ്റേജിൽ അതുകൂടി ഉൾപ്പെടുത്താം എന്ന കൂടി കണ്ടു. നേരത്തെ പറഞ്ഞിട്ടുള്ള പ്രശ്നങ്ങളിലെല്ലാം തന്നെ അതിന് ജസ്റ്റിഫൈ ചെയ്യാവുന്ന രൂപത്തിൽ വേണ്ടത്ര വൈദഗ്ധ്യമുള്ള റിപ്പോർട്ടുകളെ കൂടി പിൻബലത്തിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ജിഡ ഈ കൊറികൾക്കുള്ള മറുപടി സമർപ്പിക്കാം എന്നാണ് ഇന്ന് കണ്ടിട്ടുള്ളത്. പരമാവധി ഒരാഴ്ചയാണ് കാണുന്നത്. എത്രയും വേഗം തന്നെ സമർപ്പിക്കുക. അപ്പോ അവ വകുപ്പിലെ ആളുകളുമായി ഞങ്ങൾ സംസാരിച്ചിരുന്നു. അപ്പൊ കെ സി എസ് എം എയുടെ പ്രത്യേക യോഗം ഇത് കിട്ടുന്ന തൊട്ട് അടുത്ത ആഴ്ച തന്നെ അവർ ചേരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അത് പരിശോധിച്ചിട്ട് ഈ പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കാവുന്ന മട്ടിലാണെങ്കിൽ അവരത് ശുപാർശ ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെ അംഗീകാരമാണ് വേണ്ടത്. അതിനെല്ലാവരും കൂടി അക്കാര്യത്തിൽ കൂടി ഒന്നിച്ച് നിൽക്കാം എന്നാണ് ഇന്നത്തെ യോഗത്തിന്റെ തീരുമാനം. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവരുമായി സംസാരിച്ചിട്ടുണ്ട്. അവര് സ്വാഭാവികമായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഓരോ മഴ പെയ്യുമ്പോഴും മഴ ഇല്ലാത്തപ്പോൾ പോലും വെള്ളം കയറുന്ന ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. ക്യാമ്പുകളിൽ പോവുക എന്നതിപ്പോ മാനസികമായി തയ്യാറാകുന്ന സ്ഥിതിയല്ല ഉള്ളത്. എങ്കിലും ഒരു ഘട്ടത്തിൽ ക്യാമ്പ് ആവശ്യമാണെങ്കിൽ അതിനുള്ള ക്രമീകരണം കളക്ടർ ഏർപ്പെടുത്തും എന്ന് കണ്ടിട്ടുണ്ട്. മറ്റു കാര്യങ്ങൾ അവർ തന്നെ ആലോചിച്ച് തീരുമാനിച്ചിട്ടുണ്ട്. അത് അവർ തന്നെ പിന്നീട് നിങ്ങളോട് പറയും.
മിനിസ്റ്റർ, ഈ വർഷങ്ങൾക്ക് മുൻപേ പാസ്സായതാണ് ഈ ഔട്ടർ ബണ്ട് എന്ന ഏഹ്, തീരുമാനം. പക്ഷെ പിന്നീട് കാലങ്ങളായി അത് നടപ്പാക്കാതെ വന്നുപോയി നടപ്പാക്കാതെ വന്നുപോയി. അപ്പോൾ ഈ ശാശ്വത പരിഹാരം എന്നത് ഇനി നീളാൻ സാധ്യതയുണ്ടോ? കാരണം തുരുത്തുവാസികൾ എപ്പോഴും മറുകരയിൽ വന്ന് താമസിക്കേണ്ട അവസ്ഥയുണ്ടത്.
ഇത് ശാശ്വത പരിഹാരം നമ്മൾ ഈ കാണുന്നത് ഈ പാരിസ്ഥിതിക നിയമങ്ങൾ കുറച്ച് കടുപ്പുള്ളതാണല്ലോ. ഇവിടുന്ന് Kerala coastal zone management authority ശുപാർശ ചെയ്താലും കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം അംഗീകരിക്കണം.
അപ്പൊ അതിലൊരു വ്യക്തത വരുത്താനായിട്ട് നമ്മുടെ എഞ്ചിനീയറായിട്ട് ഓൺലൈനിൽ അദ്ദേഹത്തെയും വിളിച്ചു. അപ്പൊ അത് വളരെ ക്ലിയർ ആണ് അതിനകത്തുള്ളത്. അപ്പൊ അവർ അംഗീകരിക്കണമെങ്കിൽ നമ്മൾ ഈ കമ്മിറ്റി കൊടുക്കുന്ന റെക്കമെൻഡേഷൻ അതിന് അനുയോജ്യമായിരിക്കണം. എന്നാൽ നമുക്ക് മനുഷ്യരുടെ ജീവിക്കാനുള്ള അവകാശം കൂടി സംരക്ഷിക്കണം. അതുകൂടി വച്ചിട്ട് എത്രമാത്രം കഴിയും, അതാണ് ഇപ്പോൾ നോക്കിയിട്ടുള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത് റിജക്ട് ചെയ്യുന്ന ഘട്ടത്തിലാണ് കളക്ടർ ആദ്യം റിപ്പോർട്ട് നൽകി, പിന്നെ എം എൽ എ, മേയർ ഇവരെല്ലാം സംസാരിച്ചു. അപ്പോഴാണ് ഞങ്ങളുടെ ശ്രദ്ധയിലേക്ക്, കാരണം ഗവൺമെന്റ് അത് ഇവരുടെ കുഴപ്പമോ ഞങ്ങളുടെ കുഴപ്പമല്ല.
തീരദേശ പരിപാലന അതോറിറ്റി ഉദ്യോഗസ്ഥരും ഓൺലൈനായി യോഗത്തിൽ പങ്കെടുത്തു. കേന്ദ്ര അനുമതിക്കായുള്ള നടപടി വേഗത്തിലാക്കാമെന്ന് അതോറിറ്റി അധികൃതരും അറിയിച്ചു. T J Vinod M L A, Kochi mayor advocate M Anilkumar, ജില്ലാ collector N S K Umesh, irrigation, ദുരന്ത നിവാരണ അതോറിറ്റി, റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.